ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ സീരിയൽ നടി ഉമാ നായരുടെ മകൾ ഗൗരി ഇതാ വിവാഹിതയായിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന അത്യാഡംബരമായ ചടങ്ങിലാണ് മകളെ അതീവ സുന്ദരിയാക്കി വേദിയിലെത്തിച്ച് സുമംഗലിയാക്കിയിരിക്കുന്നത്. ഒൻപത് വർഷത്തിലധികം നീണ്ട ഗൗരിയുടെയും ഡെന്നിസിന്റെയും പ്രണയമാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ക്രിസ്ത്യാനി പയ്യനാണ് ഡെന്നിസ്. എങ്കിലും ഹിന്ദു ആചാരപ്രകാരം സ്വർണ്ണാഭരണങ്ങളണിഞ്ഞ് സുന്ദരിയായി എത്തിയ ഗൗരിയുടെ കഴുത്തിൽ താലി ചാർത്തുകയായിരുന്നു ഡെന്നിസ്. ഒരു ബാസ്കറ്റ്ബോൾ കോർട്ടിൽ വെച്ച് പരസ്പരം കണ്ട ഡെന്നിസും ഗൗരിയും പിന്നീട് പ്രണയത്തിലാവുകയായിരുന്നു. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഡെന്നിസും ഗൗരിയും വിവാഹിതരായിരിക്കുന്നത്. നിരവധി സിനിമാ താരങ്ങളാണ് വിവാഹത്തിൽ പങ്കുചേരാൻ എത്തിയത്. നടനും എം പിയുമായ സുരേഷ് ഗോപിയും നടി മേനക സുരേഷും ഭർത്താവും, നടി ആനിയും ഭർത്താവ് ഷാജി കൈലാസും, നടി ചിപ്പിയും ഭർത്താവ് രഞ്ജിത്തും, നടൻ മണിയൻപിള്ള രാജുവും ഭാര്യയും വിവാഹത്തിനെത്തിയപ്പോൾ ഇവർക്കൊപ്പം നടി മഞ്ജു പിള്ള, ശ്രീലത നമ്പൂതിരി എന്നിവരും നിരവധി സീരിയൽ താരങ്ങളും ചടങ്ങിൽ പങ്കുചേരാനെത്തി. അമൃത നായരും അമ്മയും അനുമോളുമൊക്കെ വിവാഹ ചടങ്ങിൽ വധൂവരന്മാർക്ക് ആശംസകളുമായി എത്തിയിരുന്നു. ഉമാ നായരുടെ മകൾ എന്ന രീതിയിലാണ് ഗൗരി മലയാളി പ്രേക്ഷകർക്ക് പരിചിതയായി തുടങ്ങിയത്. ദിവസങ്ങൾക്ക് മുന്നേ തന്നെ പ്രീ വെഡ്ഡിംഗ് ആഘോഷങ്ങളെല്ലാം തന്നെ അതിഗംഭീരമായി ആഘോഷിച്ചിരുന്നു. സംഗീത് നൈറ്റും ബാച്ചിലറേറ്റ് ആഘോഷവുമൊക്കെയായി പാട്ടും മേളവും ഡാൻസും ഒക്കെയായ ചടങ്ങിൽ ഇരുവരുടെയും അടുത്ത സുഹൃത്തുക്കളാണ് പങ്കെടുത്തിരുന്നത്. ഒൻപത് വർഷത്തിലധികം നീണ്ടുനിന്ന ഗൗരിയുടെ പ്രണയമാണ് ഇപ്പോൾ പൂവണിഞ്ഞിരിക്കുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ് രണ്ടു വർഷങ്ങൾക്കിപ്പുറമാണ് ഇവരുടെ വിവാഹം നടന്നിരിക്കുന്നത്. അതേസമയം അഭിനയത്തിലേക്ക് കടക്കാതെ മോഡലിംഗിലും ഫാഷനിലും ശ്രദ്ധിച്ചാണ് ഗൗരി തന്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതേസമയം മകളുടെ വിവാഹത്തിന്റെ തിരക്കിൽ ഓടി നടക്കുകയാണ് നടി ഉമാ നായർ. അഭിനയം കൂടാതെ ഒരു ഇവന്റ് മാനേജ്മെന്റ് ബിസിനസ്സും ഇവർ ചെയ്യുന്നുണ്ട്. വാനമ്പാടി എന്ന പ്രശസ്തമായ സീരിയലിലെ നിർമ്മലേട്ടത്തിയായി ഇന്നും മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്ന ഉമാ നായർ വാനമ്പാടിക്ക് മുമ്പും ശേഷവും നിരവധി സീരിയലുകളിൽ വ്യത്യസ്തതയാർന്ന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും പ്രേക്ഷകർ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ നിർമ്മലേട്ടത്തിയോട് ഒരു പ്രത്യേക ഇഷ്ടമാണ് ആരാധകർക്ക് ഇപ്പോഴുമുള്ളത്. സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് അധികമൊന്നും നടി തുറന്നു പറഞ്ഞിട്ടില്ല. എങ്കിലും മക്കൾ വളരെ ചെറുതായിരിക്കെ തന്നെയാണ് നടിക്ക് തന്റെ ഭർത്താവിനെ നഷ്ടമായത്. അതിനുശേഷം മക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് ഉമാ നായർ വളർത്തിയത്. ഗൗരി എന്ന മൂത്ത മകളെ കൂടാതെ ഒരു മകൻ കൂടിയുണ്ട് ഉമാ നായർക്ക്. സ്വന്തം പിതാവ് നിർമ്മിച്ച ഷോർട്ട് ഫിലിമുകളിലൂടെ അഭിനയിച്ചു തുടങ്ങിയ ഉമ ദൂരദർശനിലെ ഷോർട്ട് ഫിലിമുകളിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. തമിഴിലടക്കം സീരിയലുകളിൽ ബാലതാരമായി അഭിനയിച്ചു. ശേഷം മെഗാ സീരിയലുകളിലൂടെ സജീവമാവുകയായിരുന്നു. സംവിധായകനായിരുന്നു നടിയുടെ ഭർത്താവ്. പല സീരിയലുകളിലും അമ്മയുടെയും ചേച്ചിയുടെയുമൊക്കെ വേഷം ചെയ്തു. പ്രേക്ഷകർക്ക് ഇവയെല്ലാം ഏറെ പ്രിയപ്പെട്ടവയായി മാറുകയും ചെയ്തിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.